ആ രീതിയിൽ ആ രീതിയിൽ സംസാരിക്കണം.
ആ രീതിയിലാണെങ്കിൽ ആ രീതിയിലാണ്
നിങ്ങൾ ആ നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം നിന്റെ രീതിയിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ ധർമ്മജൻ, അത് ജനം കേൾക്കട്ടെ.
പുറത്തു വരുന്നില്ല.
പറയൂ, കേൾക്കട്ടെ.
ഞാൻ വളരെ മാന്യമായിട്ട് പറഞ്ഞു.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
എന്തായാലും അറിയാവോ?
അങ്ങനെ എല്ലാം അറിയില്ല സാർ, പക്ഷേ സാറ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ പറയാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് സാർ.
സിനിമാ മേഖലയെ ആക്രമിക്കുന്നതെന്നാണ് ചോദിച്ചത്.
സിനിമാ മേഖലയെ മാത്രം ആക്രമിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോഴാണ് പറയുന്നത് അന്വേഷിക്കട്ടെ എന്ന്.
സിനിമാ മേഖല മാത്രമല്ല ഇത് ചെയ്യുന്നത്,
ഇത് ഞാൻ പൊളിക്കും.
ഇത് എല്ലാ തൊഴിലിടങ്ങളിലും ഉണ്ട്.
എല്ലാ തൊഴിലിടങ്ങളിലും ഇതുപോലെ ആരോപണങ്ങൾ വരുന്നുണ്ടെങ്കിൽ അന്വേഷിക്കണം. വരുന്നത് നിങ്ങൾക്കെതിരെയാണ്, നിങ്ങളുടെ മേഖലയിലാണ്. അപ്പോ ആദ്യം അവിടെ തന്നെ ശുദ്ധികലശം നടത്തണം. ഞങ്ങളുടെ മേഖലയിൽ വരുമ്പോൾ ഇവിടെയും അന്വേഷിക്കും.
ഞങ്ങൾ ശുദ്ധീകരണം നടത്താം.
ഇപ്പോൾ നിങ്ങളുടെ മേഖലയിലാണ്.
ഞാൻ പറയണത് അമ്മ സംഘടനയാണോ ശുദ്ധീകരണം നടത്തേണ്ടത്? നിങ്ങൾ പറയൂ, അങ്ങനെയാണോ? അതാണോ നിങ്ങളുടെ ഉദ്ദേശം?
എന്താ എന്റെ ഉദ്ദേശം?
ആ ആരാണ് ശുദ്ധീകരണം നടത്തുന്നത്? അമ്മ സംഘടന ശുദ്ധീകരണം നടത്തിയ കേരളം നന്നാകുമോ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്കൊരു മറുപടി തന്നെ.
അപ്പോ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ സംരക്ഷിക്കേണ്ട ബാധ്യത സംഘടനയ്ക്കുണ്ടോ?
അല്ല, ഞാൻ പറയണത് അമ്മ അമ്മ സംഘടന എന്ത് ശുദ്ധീകരണ ശുദ്ധീകരണം നടത്തിയാൽ നന്നാകുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് സിദ്ദിഖ് രാജിവെച്ചത്?
അത് എനിക്കൊരു മറുപടി താ, എന്നിട്ട് ഞാൻ ബാക്കി വർത്താനം.
എന്നാ പിന്നെ സിദ്ദിഖ് രാജിവെക്കണ്ടല്ലോ. അമ്മ ശുദ്ധികലശം നടത്തണ്ട.
സിദ്ദിഖ് രാജിവെച്ച അയാളുടെ മാന്യതയാണ്, അങ്ങേരുടെ മാന്യതയാണ്.
സിദ്ദിഖ് എന്തിനാ രാജിവെച്ചത്?
അയാളെ ആരോപണ വിധേയനായിട്ട് ഒരു വാർത്ത വന്നതിന്റെ പേരിൽ ഞങ്ങളുടെ സംഘടനയിൽ രാജിവെച്ചത് അദ്ദേഹത്തിന്റെ മാന്യതയാണ്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
അല്ല, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത്?
നിങ്ങൾ പറയണത് ഞങ്ങളെന്താ, ഞങ്ങളൊക്കെ തെറ്റുകാരാണോ?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത് ധർമ്മജൻ?
ഞങ്ങൾ ഈ മലയാള സിനിമയിലുള്ള നടന്മാരും എല്ലാവരും തെറ്റുകാരാണോ?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത്?
എനിക്കതാണ് അറിയേണ്ടത്.
അവിടെ ഇരുന്നൂടെ?
നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയണത്? നിങ്ങൾ എന്താ പറയണത്?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാജിവെക്കണോ?
നിങ്ങൾ നല്ല ആളാണോ? അത് ആദ്യം പറയണം. അത് ആദ്യം പറഞ്ഞിട്ട് ഞാൻ വർത്താനം പറയാം.
ഈ സത്യം വിരമിക്കണ നിങ്ങൾ എന്നോട് പറയാൻ ഞാൻ അങ്ങനെ പറയും.
എന്നിട്ട് ഞാൻ നല്ല ആളാണെന്ന് പറയാം.
എന്താണ് ചോദിച്ചത്? എന്താണ് ചോദിച്ചത്?
നിങ്ങൾ ആദ്യം നല്ല ആളാണെന്ന് പറയുക, എന്നിട്ട് ഞാൻ വർത്താനം പറയാം. അമ്മയിലെ അംഗങ്ങൾ എല്ലാവരും മോശക്കാരാണോ? അമ്മയിലെ കുറെ അംഗങ്ങളുണ്ട്, അഞ്ഞൂറ്റി ചില്ലാനം അംഗങ്ങളുണ്ട്.
അമ്മയിൽ അംഗങ്ങൾ എല്ലാവരും മോശക്കാരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അമ്മയിൽ അംഗങ്ങൾ എല്ലാവരും അമ്മയിലെ അംഗങ്ങൾ എല്ലാവരും മോശക്കാരല്ലെങ്കിൽ അത് അമ്മ പറയട്ടെ.
നിങ്ങൾ അല്ല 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 അങ്ങനത്തെ വർത്താനം പറയരുത്, അങ്ങനത്തെ വർത്താനം പറയരുത്. അമ്മയിലെ കുടുംബങ്ങളുള്ള എനിക്ക് എനിക്ക് ഭാര്യയുണ്ട്, രണ്ട് പെമ്മക്കളുള്ള ആളാണ്.
അമ്മ പറഞ്ഞൂടെ?
നിങ്ങൾ വേറെ, ഞാനേ ഞാൻ എൻ്റെ രണ്ട് പെമ്മക്കൾ, പ്രായപൂർത്തിയായ രണ്ട് പെമ്മക്കളുള്ള ഒരു അച്ഛനാണ് ഞാൻ.
അമ്മയ്ക്ക് അത് പറയാമല്ലോ.
തോന്നിയ ദിവസം പറയരുത്.
ധർമ്മജൻ ബോൾഗാട്ടി, നടിക്കെതിരായിട്ടുള്ള നടിക്കെതിരായിട്ടുള്ള ആക്രമം നടന്നപ്പോൾ നടിക്കെതിരായിട്ടുള്ള ആക്രമം നടന്നപ്പോൾ നിങ്ങൾ എന്ത് നിലപാടെടുത്തു എന്ന് ഈ കേരളത്തിലുള്ളവർക്കറിയാം.
നടിക്കെതിരായിട്ടുള്ള ഒന്നും പറയണ്ട നിങ്ങൾ.
നിങ്ങൾ ഈ നിങ്ങൾ ഈ പറയുന്ന ആ വ്യക്തിപരമായിട്ടുള്ള ധാർമ്മികത നിങ്ങൾ ആ സമയത്ത് കാണിച്ചോ?
എന്ന് നിലപാടെടുത്തെന്നല്ല, ഞാൻ അന്നും നിലപാട് പറഞ്ഞത് ഇന്നും നിലപാട് പറഞ്ഞത് കറക്റ്റാ. ഞാൻ കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാ പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ ആ അല്ല നിങ്ങൾ അത് പറ നിങ്ങൾ എന്നെ എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചു ചോദ്യമുണ്ടല്ലോ.
ഹലോ, ഞാൻ പറയട്ടെ, കുറ്റം ചെയ്താൽ നിലപാട്, കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ധർമ്മജൻ ബോൾഗാട്ടി എന്ന് പറയുന്ന നടൻ ആ സമയത്ത് എന്ത് നിലപാടെടുത്തു?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അതാരായാലും എന്നെ കൊണ്ട്
അല്ല, നിങ്ങൾ നിങ്ങൾ ആ പ്രതിക്കൊപ്പം, പ്രതി എന്ന ആരോപണ വിധേയനായിട്ടുള്ള നടനൊപ്പം നിൽക്കുന്ന നിലപാടാണ് ധർമ്മജൻ.
ഏ അങ്ങനെയൊന്നും പറയരുത്. ഞാൻ കുറ്റം ചെയ്താൽ നിലപാടെടുക്കണമെന്നാ പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ പറയരുത്.
നിങ്ങൾ ആ സമയത്ത് എടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം,
നിങ്ങൾ ചാനൽ ചാനലിന് റൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ വേറെ വർത്താനം പറയണ്ട. ഞാൻ പറഞ്ഞ വർത്താനം എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നാറ്റിക്കരുത്, തെണ്ടിത്തരവാ, ഊളത്തരവാ.
വളച്ചൊടിക്കാൻ ശ്രമിക്കണ്ട, ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
നാട്ടുകാർക്കറിയാം. ധർമ്മജൻ, നിങ്ങൾ എടുത്ത നിലപാട് എന്താ നാട്ടുകാർക്കറിയാം.
ഏ ധർമ്മജ എന്നിട്ട് ഇങ്ങനെ പറയണ്ട.
നിങ്ങളിപ്പോ എന്നെ എന്നോട് ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല.
ഞാൻ
ഒരു പ്രതി ജയിലിൽ കിടക്കുമ്പോൾ ആ ജയിലിന് പുറത്തുപോയി പൊട്ടിക്കരഞ്ഞ ഒരാൾ പറയുന്നത് കുറ്റം ചെയ്ത ആളെ ശിക്ഷിക്കട്ടെ എന്നല്ല. നിങ്ങൾ അത് വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
അതെന്റെ എന്റെ നിലപാടാണ്, അത് എന്റെ നിലപാടാണ്.
നിങ്ങൾ വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.
ഹലോ, അതെന്റെ നിലപാടാണ്.
ഇതാ ഒരു കുഴപ്പം, ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല, ഒരു സമാധാനം കിട്ടില്ല.
എനിക്ക് പൊട്ടിക്കരയണോ ചിലപ്പോ ഞാൻ അവിടെ ഇട്ട് എന്ത് ചെയ്യണോന്ന് ഞാൻ തീരുമാനിക്കും.
ആ നിലപാട് പറയുന്ന നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണ് ധർമ്മജൻ?
അത് എന്നെ നിങ്ങൾ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഞാൻ തീരുമാനിക്കും, ഞാൻ തീരുമാനിക്കും.
ആ നിലപാട് വ്യക്തമാക്കിയ നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുണ്ട്?
അല്ല, അവിടെ കിടന്ന് പൊട്ടിക്കരയണോ അവിടെ കിടന്ന് എന്ത് ചെയ്യണോന്ന് ഞാൻ തീരുമാനിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്താണ് പറയുക?
അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, അതെന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ എൻ്റെ എൻ്റെ ഒരു മാനസികാവസ്ഥയാണ്. അത് ഞാൻ എന്ത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും.
ആ ധർമ്മജൻ, ഈ രീതിയിൽ ഈ രീതിയിൽ സമൂഹ സമൂഹത്തോട് പ്രതികരിച്ച ഒരാളാണ് സിദ്ദിഖ്.
അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സമൂഹത്തോടുള്ള നല്ല പ്രതിബദ്ധതയുള്ള ആളാണ്. നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ പത്ത് രൂപ ഒരാൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഞാനത് കൊടുക്കാറുള്ള ഒരാളാണ്. അപ്പൊ നിങ്ങൾ എന്നോട് അങ്ങനത്തെ വർത്താനം പറയേണ്ട ആവശ്യമില്ല.
ആ ആ കൊടുക്കുന്ന ലിസ്റ്റ് ഇവിടെ വന്ന് പറയലല്ലോ എന്റെ പണി. ആ കൊടുക്കുന്ന ലിസ്റ്റ് ഇവിടെ വന്ന് പറയലല്ലോ എന്റെ പണി.
നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ
എന്റെ തൊള്ളയിൽ എന്താ മാക്കർ കയറിയിരിക്കണ?
എന്റെ എന്റെ മേഖലയിലാണ് നടക്കുന്നതെങ്കിൽ അത് ചോദിക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്.
സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ടെന്ന് പറയും. ഈ മാധ്യമങ്ങളുടെ ഈ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരോട് പറയും, നിങ്ങൾ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് നിങ്ങൾ പത്ത് രൂപ ആയിരിക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
ഇല്ല ധർമ്മജൻ, ധർമ്മജൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ തോന്നിവാസം നടക്കുന്നു, നിങ്ങളുടെ മേഖലയിൽ തോന്നിവാസം നടക്കുന്നു, നടത്തുന്നവരെ നിങ്ങൾ സഹായിക്കുന്നു.
നിങ്ങൾ നിങ്ങൾ ശമ്പളത്തിൽ നിന്ന് പത്ത് രൂപ ആയിരിക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറയും. എന്നിട്ട് പറയും, എന്നിട്ട് എന്നോട് വർത്തമാനം പറയും.
നിങ്ങൾക്ക് അവ അവരെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് അറിയില്ല.
ആ എന്തെന്നാണ് മോളെ ഇങ്ങനെയൊക്കെ പറയണത്?
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ.
നിങ്ങളോട് ചോദ്യം ചോദിച്ചാൽ തിരിച്ചും ചോദ്യം ചെയ്യാൻ അവകാശമുണ്ട്.
എന്ത് തോന്നിവാസവും നടത്തുന്നതിന് മുൻകൂർ ജാമ്യം എടുക്കരുത്.
എനിക്കിട്ട് ഉണ്ടാക്കണ്ട.
പത്തും പതിനായിരവും ഞങ്ങൾ കൊടുത്തു, വീട് വെച്ചു, എന്നിട്ട് ഞങ്ങൾ ഈ തോന്നിവാസം മുഴുവൻ ചോദിക്കും, നടത്തും, ആരും ചോദിക്കാൻ വരണ്ട.
എന്തെന്നാണ് നിങ്ങൾ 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 അമ്മ വെച്ചു കൊടുത്ത പോലെ നിങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
അതാണ് പറയുന്നത്.
അമ്മ സംഘടന വെച്ചു കൊടുത്ത എത്ര വീടുകളുണ്ടെന്നറിയാമോ നിങ്ങൾക്ക്?
കണ്ടില്ലേ?
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്.
ആ ഇനി കഥ.
നിങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പാടില്ല. അമ്മ സംഘടനയെ പറ്റി നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്.
അതെ, ആ ആ വെച്ചു കൊടുത്ത വീടിനേക്കാളും.
ഈ മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളാണ് ഈ സംഘടനയുടെ പ്രസിഡന്റ്.
ആ വെച്ചു കൊടുത്ത വീടിനേക്കാളും എത്ര സ്ത്രീകളാണ്, എത്ര സ്ത്രീകൾ പരാതി പറഞ്ഞു, എത്ര സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു, എത്ര പേർ ഈ ഫീൽഡിൽ നിന്ന് ഔട്ടായി പോയി. ഇനി ഞാൻ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ വീട് വെച്ച കണക്കൊക്കെ ആരോടാണ് പറയുന്നത് ധർമ്മജൻ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും,
പരിഹാസ്യമാകും സമൂഹത്തിന് മുന്നിൽ, പരിഹാസിക്കപ്പെടും.
ഞാൻ വീട് വെച്ചത് ഈ ഞാൻ മിമിക്രിയും ഇതൊക്കെ ചെയ്തിട്ട് തന്നെ വെച്ചത്, സിനിമയൊക്കെ ചെയ്തിട്ട് തന്നെ വെച്ചത്. ഇത് ആരാ ഔട്ടായി പോകുന്നു എനിക്കറിയാൻ പറ്റില്ല. എനിക്കും സിനിമയില്ലാണ്ടായിട്ടുണ്ട്. അതൊന്നും നമ്മളുടെ കുറ്റമല്ല, ചിലപ്പോ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നമ്മുടെ കുറ്റമായിരിക്കും അത്. ഓരോരുത്തർ ഓരോരുത്തർ വരുന്നു, പുതിയ സിനിമകളിലേക്ക് പുതിയ നടന്മാര് വരുന്നു, പുതിയ ആൾക്കാർ വരുന്നു, പുതിയ പത്ത് പേര് പത്ത് പേര് പത്ത് പേര് വെച്ച് വരുമ്പോ പണ്ടാണ് കുറച്ചു പേരുണ്ടായിരുന്നുള്ളത്, ഇപ്പൊ എല്ലാരും വരുന്നു. നമുക്ക് സിനിമ ഇല്ലാണ്ടാകുന്നവർ നമ്മ ആരും കുറ്റപ്പെട്ടിട്ട് കാര്യമില്ല.
ഇല്ല
ഇവനെ പിടിച്ച് വണ്ടിയിലെടുത്തടാ, ഇവന്റെ എന്തോ ഒരു കിളി പറഞ്ഞിട്ടുണ്ട്.
ധർമ്മജൻ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ആർജവം കാണിക്കണം ധർമ്മജൻ. അതല്ലാതെ ഈ തോന്നിവാസക്കാരെ മുഴുവൻ സഹായിച്ച് അവർക്കൊപ്പം നിന്ന് ഞങ്ങൾ കുറെ വീട് വെച്ച് കൊടുത്തു എന്ന് പറയുന്നിടത്ത് ധർമ്മജൻ ബോൾഗാട്ടി നിങ്ങൾ നിങ്ങൾ നാണം കെടുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ.
അവനവിടെ ചെയ്തിട്ടൊന്നും ശരിയാൻ പോളത് എനിക്കറിയാം.
ഞാൻ നാണം കെടുക്കുന്നില്ല, നിങ്ങളാണ് നാണം കെടുന്നത്. നിങ്ങൾ നിങ്ങൾ ഈ വർത്താനം പറഞ്ഞത് നിങ്ങളാണ് നാണം കെടുന്നത്. നിങ്ങള് മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ പറയുന്ന വലിയ ആൾക്കാർ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് നിങ്ങളാണ് നാണം കിടന്നത്, നിങ്ങളാണ് നിങ്ങളാണ് നാണം കിടന്നത്.
ധർമ്മജൻ, ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാം, ഏത് സ്ത്രീയെ വേണമെങ്കിലും ദ്രോഹിക്കാം, ഏത് സ്ത്രീയെ വേണമെങ്കിലും ആക്രമിക്കാം എന്നാണോ പറയുന്നത്?
നിന്നെ സമ്മതിക്കണം.
സിദ്ദിഖിക്ക ഇപ്പൊ രാജിവെച്ചു എന്ന് പറയുന്നു. എനിക്ക് ബാബു ചേട്ടൻ, മമ്മൂക്ക എല്ലാരും ഉള്ള ഒരു സംഘടനയാണ്. നിങ്ങൾ ഈ ജാതി വർത്താനം പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാല് ഞാൻ പച്ച തെറി പറയാണ്.
അത്
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
നിങ്ങളുടെ സംസ്കാരമാണ് ധർമ്മജൻ, എനിക്കതിലൊന്നും ഒരത്ഭുതവും ഇല്ല. നിങ്ങൾ നിങ്ങൾ ഈ രീതിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിലപാടെടുത്ത് നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരികയെ തെറി പറയും. എനിക്കതിലൊരു അത്ഭുതവും ഇല്ല ധർമ്മജൻ.
ചാനലിൽ കൊണച്ച വർത്താനം പറയാനല്ലാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത് കൺട്രിമാൻ. അയ്യയ്യേ, ഒരു അച്ഛനാണാ പറഞ്ഞത്? ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ ഷൂട്ടിംഗ്, ഞങ്ങൾ ഇതുപോലെ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ ഒപ്പം ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ ലൈംഗിക അതിക്രമത്തിന് വിധേയരാകുമ്പോൾ അതിലുണ്ടായ പ്രതികളെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല. ഞങ്ങൾ ഒരു പ്രതിയെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടും എടുത്തിട്ടില്ല.
നമ്മളോട് അത്ര വലിയ വർത്താനം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഭയങ്കരം തന്നെ.
നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങളുടെ ശമ്പളം എടുത്തിട്ട്, നിങ്ങളുടെ ഭർത്താവിന്റെ ശമ്പളം എടുത്തിട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ശമ്പളം എടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ ഈ ഈ ധർമ്മജൻ, ഒന്ന്, ഞാൻ ഈ ചെയ്ത ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ പോലെ എനിക്ക് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തത്, ഇതെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം ചെയ്യും ഇതെല്ലാം ചെയ്യും ഞങ്ങൾ മറ്റുള്ളവർക്കെതിരെ എന്ത് തോന്നിവാസം കാണിക്കുമെന്നാണോ?
എല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾ പറയുന്നത് ഭയങ്കര തോന്നിവാസം. അവിടെ നിന്ന് പ്രസംഗിക്കണ പോലെ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടാ.
അപ്പോൾ അതായത് കുടുംബ കുടുംബമുള്ള നിങ്ങൾ കുടുംബമുള്ള നിങ്ങൾ സ്വീകരിച്ച നിലപാട് ജനങ്ങൾക്കറിയാം. ധർമ്മജൻ, നിങ്ങൾ ഏത് തരത്തിൽ നിങ്ങൾ ഏത് തരത്തിൽ ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ എന്നെ വരട്ടാനൊന്നും നോക്കണ്ട. ഞാനതൊന്നും കേട്ട് ഈ ചോദ്യത്തിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഉത്തരം പറയാൻ നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല ധർമ്മജൻ, നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല.
താനാരാണ് താനാരാണ്?
അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്നോ?
താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
താൻ തന്റെ വഴി നോക്ക്.
ഇതാണോ ഈ ഇതായിരിക്കും ഇതായിരിക്കും താര താരസംഘടനയ്ക്ക് ഒന്നടങ്കം ജനങ്ങളോട് പറയാനുള്ളത്. പോയി പണി നോക്കുന്നാണ്, പോയി പണി നോക്ക്. നിങ്ങൾ ആരാണ് ചോദിക്കാൻ? പോയി പണി നോക്ക്, അതാണ് പറയാനുള്ളത് അല്ലേ?
സംഘടനയാണ്, താൻ അത് മനസ്സിലാക്കാദ്യം. ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യുന്ന സംഘടനയാണ്. സംഘടനയിൽ പൈസയിലായിട്ട് ലാലേട്ടൻ സ്വന്തമായിട്ട് പൈസ ഇട്ട് അവർക്ക് കൊടുത്ത ആളാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റായിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്.
അതുകൊണ്ട് മറ്റു വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ? അതുകൊണ്ട് മറ്റ് വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ? ഈ ആരോപണങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ? ഈ അതിക്രമങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
കോടതിയുണ്ട്, പോലീസുണ്ട്, അവര് തെളിയിക്കട്ടെ. താനാണ് തെളിയിക്കുന്നത്, താനാണ് പോലീസ്, താനാണ് കോടതി.
ഇങ്ങനെ എന്നെ പോലെ പലരും എന്നെ പോലെ പലരും മാധ്യമങ്ങളിലിരുന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് വരെ പുറത്തു വന്നത്. ധർമ്മജൻ, ആദ്യം അത് മനസ്സിലാക്കുക.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ധർമ്മജൻ ചോദ്യം ചെയ്യാൻ ആളിട്ടില്ല താൻ.
ധർമ്മജൻ എന്നല്ല, അമ്മ പ്രസിഡന്റിനോട് വരെ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ എനിക്കറിയാം.
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ?
എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്ത് നിലപാടുണ്ട്, എന്ത് ധാർമ്മികതയുണ്ട് ഇത് പറയാൻ?
ഞാനൊരു അച്ഛന്റെ മോന് ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്. അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
ആ രീതിയിൽ ആ രീതിയിൽ സംസാരിക്കണം. നിങ്ങൾ ആ നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം നിന്റെ രീതിയിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ ധർമ്മജൻ, അത് ജനം കേൾക്കട്ടെ. പറയൂ, കേൾക്കട്ടെ.
വളരെ മാന്യമായിട്ട് പറഞ്ഞു. മോഹൻലാൽ, മമ്മൂട്ടിയും അടക്കമുള്ള ആൾക്കാർ അടങ്ങുന്ന സംഘടനയാണ് അമ്മ. അമ്മ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യുന്നുണ്ട്. മോളെ മനസ്സിലാക്ക്, ദൈവത്തെ ഓർത്ത് മനസ്സിലാക്ക്. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പേർക്ക് നല്ലത് ചെയ്ത സംഘടനയാണ്, അത് മനസ്സിലാക്ക്. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം തെളിയിക്കപ്പെടട്ടെ.